Praise Lord. Good morning brothers. ഇവിടെ ഇതെല്ലാം പറയുന്നതെല്ലാം ശരിയാണ്. പക്ഷേ ഇവർക്ക് അതായത് ഈ തലമുറയിൽ പള്ളിയുടെ ചെറുപ്പക്കാർ യുവാക്കളെ കയ്യിലെടുത്തു, കൈക്കാരും കയ്യിലെടുത്തു, അതിൻ്റെ ആ ഒരു ധൈര്യത്തിലും അതിൻ്റേതായ ആ ഒരു ഒറ്റക്കെട്ടെന്നുള്ള രീതിയിൽ വരുന്നത് ഈ തിന്നും കുടിച്ച് അഹങ്കാരികളാണ്. ഒരു സംശയം വേണ്ട. ഒരു ആത്മീയതയില്ലാത്ത, മൂല്യങ്ങളില്ലാത്ത നമ്മുടെ ഇടവാംഗങ്ങൾ കുറച്ച് പേരുണ്ട് ചെറുപ്പക്കാർ. അവരെല്ലാം തുടച്ചു ഒരു അക്രമ സ്വഭാവക്കാരാണ്. ഇവരെന്ത് ഇടവക്കാരാണത്? നല്ല കുറേ ഈ ദൈവത്തോട് ഭക്തി, എളിമയോട് കുറേയൊക്കെ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഇടവാംഗങ്ങൾ കുറേയുണ്ട്. അവർ ഈ അക്രമത്തിലൊന്നും വരാത്തതുകൊണ്ട് അവരെ അടിച്ചമർത്തണേണ് ഈ ദുഷ്ടനീചന്മാർ. അതിന് സപ്പോർട്ട് ചെയ്യണ വൈദികർ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ സഹോദരൻ പറഞ്ഞ ലൈംഗികവും എല്ലാം മദ്യവും മയക്കുമരുന്നും എല്ലാ സ്ഥാനമാനങ്ങളും തിന്ന് ഒരു ബന്ധമില്ല. ക്രൈസ്തവ ചൈതന്യത്തോട് ചേർത്ത് വെക്കാൻ പറ്റിയ ഒരു നന്മയില്ല. പിന്നെ ഇവരെന്തിനാണ് ഈ സഭയെ ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ നമ്മുടെ മക്കളെ തലമുറയൊക്കെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരി? എൻ്റെ കർത്താവെ, നാം വിളിച്ചപേക്ഷിക്കുകയാണ്. എന്ത് ദുഷ്ടനീചന്മാർക്ക് ഒരു ദൈവത്തിൻ്റെ ഒരു അത്ഭുതം ഈ നീചന്മാർക്ക് തീമഴ പെയ്ത് ഇവരെ നശിപ്പിച്ചൂടെ തെരഞ്ഞു പിടിച്ച്? അല്ലെങ്കിൽ എന്താ ഈ കൊറോണ പോലെ മാരക രോഗങ്ങളൊക്കെ വന്ന് ഈ തെരഞ്ഞു പിടിച്ച് ദൈവത്തിന് ശക്തിയില്ലെന്ന് പ്രാർത്ഥിച്ചു പോലെയാണ് ഈ സഭയെ തകർക്കാൻ. ഈ വിശ്വാസികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ അവർ തകർന്നടിഞ്ഞു പോലെയാണ് കുടുംബാംഗങ്ങൾ, നല്ല ആത്മീയമായിട്ട് ജീവിക്കുന്ന കുടുംബാംഗങ്ങളെ ഈ നീചന്മാർക്ക് ഈ നേതൃത്വം വഹിക്കാൻ നിൽക്കുന്ന പിതാക്കന്മാരെ, മെത്രാന്മാരെ, നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ദൈവത്തെ ഓർത്ത് കർത്താവിനെ യേശു മിശിഹാനെ ക്രൂശിക്കല്ലേ? ദൈവത്തെ ഓർത്ത് നിങ്ങൾ മാറിത്ത. ഈ കാനൂൺ നിയമപ്രകാരം നമുക്ക് SYROMALABAR സഭ അനുശാസിക്കുന്ന MARPAPPA, ആഗോള തലവനായ MARPAPPA വീഡിയോയിലൂടെയും ഫോണിലൂടെ എല്ലാ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടും കൂടിയും എന്തെന്ന് പറയാൻ പറ്റും? കോടതി പോലും ലജ്ജിക്കുന്ന നീചപ്രവൃത്തിയാണ് ഈ വിമത വൈദികരും അതിൻ്റെ കൂട്ടാളികളും ചെയ്ത് കൂട്ടുന്നത്. ഒരു ന്യായീകരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നെഞ്ചും വിരിച്ച് ശിരസുയർത്തി ന്യായീകരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഈ വിവിധ വൈദികർക്കും ഇതിൻ്റെ കൂട്ടാളികൾക്കും തെണ്ടി കള്ളന്മാരും കൊളവാദി എത്ര മാന്യന്മാരാണ്, എത്രയും മാന്യന്മാരാണ്. അതിനേക്കാളും നികൃഷ്ടം എന്ന് പറഞ്ഞാൽ എന്തെന്ന് വിളിച്ച് പേര്, അതിനോട് വേറെ പേര് കണ്ടെത്തണം ഈ വർഗങ്ങളെ വിളിച്ച് നമുക്ക് ആക്ഷേപിക്കാൻ. നാണവും മാനവും ഇല്ലാത്ത നെറികെട്ട ഒരു ജന്മം ഞങ്ങൾ ഈ ക്രിസ്തീയ സഭയിൽ വന്നു ചേർന്ന് അടിഞ്ഞല്ലോ ദൈവമേ. ഈ അഴുക്കുകളൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റും? എന്തോ ഒരു യുവാക്കളെ അവരുടെ വരുതിയിലാക്കിയിട്ടുണ്ട്. അത് മദ്യം, യുവാക്കൾക്ക് മദ്യവും മയക്കുമരുന്നും പെണ്ണൊക്കെ കൊടുത്ത് ഞാൻ അച്ഛനതിനുള്ള ഇത് കുമ്പസാരം വിശ്വസിച്ച് കുമ്പസാരിക്കാൻ പറ്റുമോ? ഇവരെ കുമ്പസാരത്തിലൂടെ ഇവർ മുതലെടുക്കുമ്പോണ്ടാവുമല്ലോ.
അതിൻ്റെ സുഖം കിട്ടിയേക്കണോണ്ട് ഈ വർഗങ്ങൾ ഈ ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ നിന്ന് വിട്ടുപോകില്ല. അങ്ങനെയാണ് സംഭവിച്ചത്. മറ്റു വിജാതീയരെയും മറ്റു രീതിയിലുള്ള ആളുകൾക്ക് കൂട്ടുപിടിച്ച് അവരുടേതായ ദുരുദ്ദേശമുണ്ട്. മറ്റു ഉള്ളവർക്ക് അവർക്കൊരു അപകർഷബോധമുണ്ട്. അത് നമ്മളെ ഉപദ്രവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് പരമ്പരാഗതമായിട്ടുള്ള ആ ചൈതന്യവും മൂല്യവും മുറുകെ പിടിച്ച് ദൈവത്തോട് ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ആ കുടുംബജീവിതവും ആത്മീയ ജീവിതത്തെ തകർക്കാൻ എന്തിനാണ് മറ്റു വിജാതീയരെ കൂട്ടുപിടിച്ചും കൊണ്ട് ഈ സഭയെ തകർക്കാൻ നിങ്ങൾ മുന്നിട്ടിരിക്കുന്നത്? അതിന് നേതൃത്വം കൊടുക്കേണ്ട വൈദികരും മെത്രാന്മാരും പിതാക്കന്മാരും ഒക്കെ അതിന് വിവിധ വൈദികർക്ക് ഈ തെറ്റിന് കൂട്ടി നിന്നും കൊണ്ട് ചെയ്യണ അതിലും ക്രൂരമാണ്. ദൈവ സ്വർഗരാജ്യത്തിന് അവകാശികളല്ല അവര്. ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഈ നീചപ്രവൃത്തിക്ക് കൂട്ടി നിൽക്കാൻ നമ്മൾ ദൈവത്തിനോട് സമർപ്പിതമായിട്ട് ആ ഉടമ്പടിയും ആ പ്രതിജ്ഞയിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് തന്തയ്ക്കും തള്ളയ്ക്കും വകതിരിവുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മക്കൾ വളർന്നിട്ടുണ്ടെങ്കിൽ ഈ വൈദിക ഈ സെമിനാരിലേക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെങ്കിലും ഓർക്കെങ്കിലും ആ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന നിലകൊള്ളുന്ന ആ കുടുംബത്തെങ്കിലും ഓർത്തെങ്കിലും മക്കളായ നിങ്ങൾക്ക് ഈ നേതൃത്വ പാഠം തന്നേക്കണത് മെത്രാനും വൈദികരും MARPAPPA യിലെ ഉന്നതയിലിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും എല്ലാവരും നമ്മുടെ സഭയ്ക്ക് വേണ്ടി നിന്നുകൊണ്ട് ഇതിനൊക്കെ അടിച്ചമർത്തിക്കൂടെ? അതിന് ആക്ഷൻ എടുത്തൂടെ? സഭയ്ക്ക് അതിനുള്ള നട്ടെല്ലില്ലേ? എന്തോരം സഭ കോടതികളുണ്ട് തീരുമാനം ഉടനടി ചെയ്യാൻ. അതിനകത്ത് വേറെ വരും വരായി നോക്കണ്ട. അനീതിയാണെന്ന് നിങ്ങൾക്ക് പച്ച ഏത് പൊട്ടനും ഏത് അറിവില്ലാത്ത സാക്ഷരത ഇല്ലാത്ത സാക്ഷരതയും കൂടി ഇല്ലാത്തവർക്ക് കൂടി മനസ്സിലാവില്ല ഇത് തെണ്ടിത്തരമാണെന്ന് ചെയ്യണത് വിവിധ വൈദികരും അതിൻ്റെ കൂട്ടാളികളും. എന്നിട്ട് പിതാക്കന്മാർ ഈ ലോകം ചുറ്റി നടന്നിട്ട് എന്താ കാര്യം? ഇവിടെ കുടുംബത്തെ നമ്മുടെ സഭയെ രക്ഷിക്കുക, അതിന് ഉടനെ നടപടി ഉണ്ടാക്കുക. ഇത്രയും പറയാനാണ് എനിക്ക് ഹൃദയം കൊണ്ട് പറയണേണ്.